ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അത്യാവശ്യമായ ഒന്നാണ്. നമ്മൾ എന്തു തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാലും പണം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാൻ വളരെയധികം പ്രയാസമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലരുടെയും ജീവിതത്തിൽ ഒരു കാലഘട്ടത്ത് നല്ല രീതിയിൽ ജീവിച്ചവരായിരിക്കും. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു കാരണം കൊണ്ട് പെട്ടെന്ന് നമ്മുടെ ജീവിതം ഓരോ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലുള്ള പണമെല്ലാം തീർന്നു പോയി. അതുപോലെ തന്നെ ഈ പണം എന്നുള്ള കാര്യത്തിനു വേണ്ടി നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ പണയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നില്ല, അതിന്റെ പലിശ പോലും നമുക്ക് കെട്ടിത്തീർക്കുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു തരി പൊന്ന് എന്ന് പറയുന്നത് ഏതൊരു വീട്ടിലും എല്ലാവരുടെയും ആഗ്രഹം തന്നെയായിരിക്കും. ഭാര്യമാർ സ്വർണം അണിഞ്ഞു കാണണമെന്ന് ഭർത്താക്കന്മാർക്കും, അതുപോലെ തന്നെ മക്കൾ സ്വർണം അണിഞ്ഞു കാണണമെന്ന് മാതാപിതാക്കൾക്കും, അമ്മമാർ സ്വർണം അണിഞ്ഞു കാണണമെന്ന് മക്കൾക്കും ആഗ്രഹമുണ്ടാകും. പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് ആ സ്വർണം പണയപ്പെടുത്തിയിരിക്കുകയാണ്, അത് തിരിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ചിലർക്ക് ഒരുപാട് കാലങ്ങളായി പണയപ്പെടുത്തിയിട്ട് സ്വർണം ഇതുവരെയും തിരിച്ചെടുക്കുവാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുടെ കയ്യിൽ എന്തെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണമായി കടം ചോദിക്കുന്ന സമയത്ത് സ്വർണ്ണാഭരണമായി നമ്മൾ എടുത്തു കൊടുക്കുന്ന ഒരു ശീലവുമുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് കൊടുത്ത സ്വർണങ്ങളോ പണങ്ങളോ ഇതുവരെയും തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നെല്ലാം മോചനം നേടുവാനും പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനുമുള്ള ഒരു അത്ഭുതകരമായ താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണുവാൻ പോകുന്നത്. താന്ത്രികം എന്ന് പറയുന്ന സമയത്ത് പലർക്കും ഭയമാണ്. ഇത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണോ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള താന്ത്രിക മുറയാണ്. മറിച്ച് ഇങ്ങനെയുള്ള താന്ത്രികങ്ങൾ വേറെ ആർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാക്കുന്നില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതാണ് ആ പരിഹാര മാർഗം എന്ന് കാണാം. ഈ പരിഹാരം ചെയ്യുവാനായി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണ്, എപ്പോഴാണ് ഈ പരിഹാര മാർഗം ചെയ്യേണ്ടത് എന്നും നമുക്ക് തുടർന്ന് കാണാം. പൗർണമി ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ അതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിലോ ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയായി നോൺ വെജ് കഴിക്കാതിരിക്കുന്ന സമയത്തും പീരിയഡ്സ് അല്ലാതിരിക്കുന്ന ഒരു സമയത്തും നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരുന്നു കൊണ്ട് വേണം നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യുവാനായിട്ട്. പ്രധാനമായും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര എന്നറിയപ്പെടുന്ന രാവിലെ 6 മുതൽക്ക് 7 മണി വരെയും, അതുപോലെ തന്നെ ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെയും, രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയത്ത് ചെയ്യുകയാണെങ്കിലും പൂർണ്ണ ഫലം ഉറപ്പ് തന്നെയാണ്. പണയപ്പെടുത്തിയ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കുവാൻ മാത്രമല്ല, പുതിയതായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും നമ്മൾ കൊടുത്ത പണം തിരികെ കിട്ടുവാനും നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടുവാനും സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാര മാർഗം തന്നെയാണ് ഇത്. ഈ പരിഹാര മാർഗത്തിനായി നമുക്ക് ഒരു കണ്ണാടി ബൗളോ അതുമല്ലെങ്കിൽ ഒരു മൺപാത്രമോ ആണ് ആവശ്യം. കണ്ണാടി ബൗൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാൻ കഴിവുള്ള ഒന്നാണ്. അതല്ലെങ്കിൽ നമുക്ക് മണ്ണിൻ്റെ പാത്രം എടുക്കാവുന്നതാണ്. അതല്ലാതെ നമുക്ക് വേറെ പ്ലാസ്റ്റിക് ഡപ്പകളോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏത് തരത്തിലുള്ള പാത്രങ്ങളും ഉപയോഗിക്കുവാൻ പാടില്ല. ഇനി നമുക്ക് ഇതിനായി ആവശ്യം എന്ന് പറയുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് നമ്മൾ പൂജാമുറിയിൽ എപ്പോഴും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ കല്ലുപ്പ് വാങ്ങി വെക്കുന്നത് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന കല്ലുപ്പ് തന്നെ എടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. കാരണം നമ്മൾ അടുക്കളയിൽ സൂക്ഷിച്ചിരിക്കുന്ന കല്ലുപ്പുകൾ നോൺ വെജ് പാചകം ചെയ്യുമ്പോൾ എടുക്കുന്നതിനാലാണ് പൂജാമുറിയിൽ കുറച്ച് കല്ലുപ്പ് മാറ്റി വയ്ക്കുവാനായിട്ട് പറയുന്നത്. ഇതിനോടൊപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് മൺപാത്രമാണെങ്കിൽ അതിൽ കുറച്ച് മഞ്ഞൾ തേച്ച് പിടിപ്പിക്കുക. മഞ്ഞളും പനിനീരും കലർത്തി നമുക്കത് തേച്ച് പിടിപ്പിച്ച് വെക്കാവുന്നതാണ്. അത് ഉണങ്ങിയതിനു ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പ് നമ്മൾ കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ എടുത്ത് ആ പാത്രം നിറയുന്നത് വരെയും നമുക്ക് ഇടാവുന്നതാണ്. കല്ലുപ്പ് എപ്പോഴും കൈകാര്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം താഴെ ചിന്നിച്ചിതറാതെ എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കണ്ണാടി പാത്രമാണെങ്കിലും അല്ലെങ്കിൽ മൺപാത്രങ്ങളാണെങ്കിലും ആ പാത്രം നിറയെ നമുക്ക് കല്ലുപ്പ് ഇടേണ്ടതാണ്. ഇനി ഈ കല്ലുപ്പിനോടൊപ്പം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ശുദ്ധമായ പൂജാമുറിയിലുള്ള മഞ്ഞളും അതുപോലെ തന്നെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന കുങ്കുമവുമാണ്. ഇനി ഇതിനോടൊപ്പം നമുക്ക് 1 രൂപ നാണയം കൂടി ആവശ്യമുണ്ട്. നമ്മൾ എല്ലാ താന്ത്രികങ്ങൾക്കും പരിഹാരങ്ങൾക്കും കല്ലുപ്പെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്തെന്നാൽ ഈ കല്ലുപ്പിന് നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കുവാനും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിലെ ശത്രുദോഷം മുതൽക്ക് എല്ലാവിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ഒരു കഴിവുണ്ട്. അതിനാലാണ് നമ്മൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾക്ക് കല്ലുപ്പെടുക്കുന്നത്. ഇനി ഈ കല്ലുപ്പിന് മുകളിൽ നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും ഇടുക. അതിനുശേഷം നമ്മൾ ഒരു നാണയത്തൊട്ട്, 1 രൂപയുടെ നാണയത്തൊട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും പൊട്ടിയതാണെങ്കിലും അതല്ല ഏതെങ്കിലും ഒരു ചെറിയ സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരു അംശമുണ്ടെങ്കിൽ അതും നമുക്ക് ഈ നാണയത്തിന് മുകളിൽ വെക്കാവുന്നതാണ്. അതെല്ലാം അവരവരുടെ ആഗ്രഹം. ചിലർ ഒരു ഗ്രാം കോയിൻ അതുപോലെ തന്നെ അര ഗ്രാം കോയിൻ എന്നിവയെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാകും. അതെല്ലാം ഇതുപോലുള്ള താന്ത്രികങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇങ്ങനെ നമ്മൾ വെച്ചു കഴിഞ്ഞതിനു ശേഷം ഇത് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിനു നേർ താഴെ വെക്കാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നമുക്ക് എപ്പോഴും ഒരു ദീപം തെളിയിക്കുന്നത് നല്ലതാണ്. അതും പ്രധാനമായും വെള്ളിയാഴ്ച, പൗർണമി, വിശേഷ ദിവസങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ നെയ്ദീപം തെളിയിച്ച് വച്ചിരിക്കുന്ന പൂജാമുറിയിലാണ് നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്തു വച്ചിരിക്കുന്ന ഈ മൺപാത്രമോ അല്ലെങ്കിൽ കണ്ണാടി ബൗളോ വെക്കേണ്ടത്. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. 21 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഇത് മാറ്റാവുന്നതാണ്. ഈ നാണയം നമുക്ക് കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. ഇത് നമ്മൾ വെച്ച് വെറുതെ ഇരുന്നാൽ മാത്രം പോരാ, ഇതുപോലുള്ള താന്ത്രികങ്ങളും പരിഹാര മാർഗങ്ങളും ചെയ്യുമ്പോൾ നമ്മളും ആ സ്വർണം തിരിച്ചെടുക്കണമെന്ന് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കണം. ആ സ്വർണം തിരിച്ചെടുത്തു എന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചു വേണം ഇതുപോലുള്ള താന്ത്രിക പരിഹാര മാർഗങ്ങൾ ചെയ്യുവാനായിട്ട്. 21 ദിവസമോ അതുമല്ലെങ്കിൽ 30 ദിവസമോ അതുമല്ലെങ്കിൽ 3 മാസം വരയ്ക്കും നമുക്ക് ഈ ഒരു കല്ലുപ്പിൻ്റെ പാത്രം അവിടെ വെക്കാവുന്നതാണ്. പക്ഷേ അതിൽ കൂടുതൽ വെക്കരുത്. അപ്പോൾ നിങ്ങൾ എടുത്തു മാറ്റുന്ന സമയത്ത് നാണയം നമ്മൾ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി മാത്രമല്ല, അവിടെ വെച്ചിരിക്കുന്ന കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ആ കുങ്കുമവും നമ്മൾ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ അതല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയോ അതല്ലെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കിൽ നമുക്ക് വെള്ളത്തിൽ അലിയിച്ചു കളയുകയോ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ആ സ്വർണം നമുക്ക് മാറ്റി വീണ്ടും ഇതുപോലുള്ള താന്ത്രികം ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് തുടർച്ചയായി ഈ ഒരു കല്ലുപ്പുള്ള മിശ്രിതം നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെച്ചാൽ നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരുമെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് കല്ലുപ്പിനെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ കല്ലുപ്പ് കുറയാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഈ കല്ലുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാൻ, ധനവരവ് വർദ്ധിക്കുവാൻ, നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാൻ, ദൃഷ്ടിദോഷത്തെ മാറ്റിയെടുക്കുവാൻ തുടങ്ങി അനേകായിരം കാര്യങ്ങൾക്കും പരിഹാര മാർഗങ്ങൾക്കും ഈ കല്ലുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ എപ്പോഴും ഒരു പാത്രത്തിൽ കല്ലുപ്പിട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം തന്നെ വളരെ എളിയ താന്ത്രികമായി തോന്നുമെങ്കിലും ഫലമോ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ചില സമയത്ത് സ്വർണ്ണാഭരണങ്ങളുടെ ഒരു തരി പോലും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാമോ എന്ന് ചോദിക്കും. നമുക്ക് ആ സ്വർണം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.